ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ സയ്യിദി മടവൂർ വലി ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ സയ്യിദി
മടവൂർ വലി.
മടവൂരിൻ മണ്ണിൽ പിറന്നതാ, മനമാൽ മദീനയിൽ ചേർന്നതാ, മെഹബൂബർക്കേറ്റം പ്രിയമുള്ളതാ, മന്നാൻ കനിഞ്ഞൊരു പൂവിതാ. ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ
ശൈഖനാ
ശൈഖനാ യാ ശൈഖനാ സയ്യിദി
മടവൂർ വലി.
ഈ ദിനമെന്നും എത്തും ജനസാഗരം, കണ്ണീരാൽ ചൊല്ലുന്നു നൊമ്പരം, തണലേറെ നൽകിടും പൂമരം, കനിവാണിവർക്കെന്നു മാക്കാരം. ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ
ശൈഖനാ
സയ്യിദി
മടവൂർ വലി.
വിഷമങ്ങളെത്തുന്ന നേരത്ത് ആരാനും മടവൂരിൻ ഓരത്ത്, അതവോടെ ചൊല്ലുകിൽ ഹാജത്ത് ഇല്ല അവനൊട്ടും മുസീബത്ത്. ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ സയ്യിദി
മടവൂർ വലി.
കൽബകം പിടയുന്ന നോവുകൾ വേദനയേറുന്ന രോഗങ്ങൾ, കൽബകം പിടയുന്ന നോവുകൾ, വേദനയേറുന്ന രോഗങ്ങൾ, പരിഹാരം തേടുന്നു പാവങ്ങൾ, പ്രതീക്ഷയാണെന്നും CM തങ്ങൾ. ശൈഖനായ ശൈഖനാ ശൈഖനായ ശൈഖനാ ശൈഖനായ ശൈഖനാ സയ്യിദി
ഓർവലി
പലവട്ടം ആചാരേത്തുവാൻ അവർക്കെന്നും ഫാത്തിഹ ഓതുവാൻ, അവരെ മുരീദിലായി ചേരുവാൻ അല്ലാ നീ തൗഫീഖ ദേഗണേ. ശൈഖനായ ശൈഖനാ ശൈഖനായ ശൈഖനാ ശൈഖനായ ശൈഖനാ സയ്യിദി
ഓർവലി.
വിഷമങ്ങളെത്തുന്ന നേരത്ത് ആരാനും മടവൂരിൻ ഓരത്ത്, വിഷമങ്ങളെത്തുന്ന നേരത്ത് ആരാനും മടവൂരിൻ ഓരത്ത്, അതുപോലെ ചൊല്ലുകിൽ ഹാജത്ത് ഇല്ല അവനൊട്ടും മുസീബത്ത്. ശൈഖനായ ശൈഖനാ ശൈഖനായ ശൈഖനാ ശൈഖനായ ശൈഖനാ സയ്യിദി
ഓർവലി.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി
വസല്ലിം.
അഷ്റഫുൽ ഖൽഖായ ത്വാഹ ചൊരിയേണം ഞങ്ങളിൽ റാഹ. അഷ്റഫുൽ ഖൽഖായ ത്വാഹ ചൊരിയേണം ഞങ്ങളിൽ റാഹ. അങ്ങക്കായി ഞങ്ങൾ അർപ്പണം മുത്തുനബി കൈകൾ മുത്തേണം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി
വസല്ലിം.
നബിയെ മോത്താറ്റൽ നബിയേ നബിമാരിൽ ഉള്ള തണിയേ നബിയെ മോത്താറ്റൽ നബിയേ നബിമാരിൽ ഉള്ള തണിയേ തങ്ങളെ ശഫാഅത്തല്ലാതെ ഞങ്ങളിൽ ഇല്ല ശഫീഇ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി
വസല്ലിം.
أنت شمس أنت بدر أنت نور فوق نوري أنت شمس أنت بدر أنت نور فوق نوري أنت إكسير وغالي أنت مصباح صدوري صلى الله على محمد صلى الله عليه وسلم صلى الله على محمد يا ربي صل
വസല്ലിം.
ഇടുക്കാമേറോം ഖബറിൽ ഞങ്ങളെ അടക്കി മോടും നാളില് മന്നവാനീൻ ശൈഖുനാന്റെ കാവലേക് റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ
റസൂലുള്ളാഹ്.
ഭൂമി മീതെ പാപിയായി വാഴ്ന്നിടുന്ന ഞങ്ങളെ ശൈഖുനാ മടവൂരിനാലെ കാവലേക് റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ
ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ളാഹിറോ ബാത്തിനായ രോഗമീന്ന് ഞങ്ങളെ ശൈഖുനാ മടവൂരിനാലെ കാവലേക് റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ
റസൂലുള്ളാഹ്.
അമലുകൾ തൂക്കം പിടിച്ച് ഹിസാബെടുക്കും നാളില് ഹസിബായ ശൈഖുനാന്റെ കാവലേക് റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ
റസൂലുള്ളാഹ്.
ഇടുക്കാമേറോം ഖബറിൽ ഞങ്ങളെ അടക്കി മോടും നാളില് ശൈഖുനാ മടവൂരിനാലെ കാവലേക് റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ
റസൂലുള്ളാഹ്.
മുത്ത് ശൈഖേ ഞങ്ങളെ രക്ഷ ചെയ്യുവാനാ ബേക്ഷ. മുത്ത് ശൈഖേ ഞങ്ങളെ രക്ഷ ചെയ്യുവാനാ ബേക്ഷ. മുല്ലമാലർ ഒഴികെ ഞങ്ങൾ കില്ല ഓരോ രക്ഷ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. صلوا وسلموا على النبي. اللهم صل وسلم وبارك عليه.